ഇന്ത്യ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ നാട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രവും ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നുമാണ്. സിലിക്കൺ വാലിയിലെ ബോർഡ് റൂമുകളിൽ നിന്നും കാനഡയിലെ സർവകലാശാലകൾ വരെ, ജർമ്മനിയിലെ ഗവേഷണശാലകളിൽ നിന്നും ദുബായിലെ നിർമ്മാണ സ്ഥലങ്ങളിലേക്കും ഇന്ത്യക്കാരെ എവിടെയും കാണാം. പഠിക്കുന്നവർ, ജോലി ചെയ്യുന്നവർ, നേതൃത്വം വഹിക്കുന്നവർ, അങ്ങനെ. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ നെഗറ്റീവ് കമന്റുകൾ, പരിഹാസങ്ങൾ, വേദനിപ്പിക്കുന്ന തമാശകൾ, കുറ്റപ്പെടുത്തുന്ന പോസ്റ്റുകൾ എന്നിവയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യക്കാരുള്ള വിരോധം കൂടുതൽ ശക്തമാകുന്നുവെന്ന് തോന്നുന്നു. എന്തുകൊണ്ട് ലോകത്തിന് വേണ്ടി ഇത്രയും സംഭാവന ചെയ്യുന്ന ഒരു സമൂഹത്തെ ആളുകൾ വെറുക്കുന്നു? സത്യം വളരെ കഠിനമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം, മറ്റു രാജ്യക്കാർ ഇന്ത്യക്കാരെ വെറുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത് വെറും സ്റ്റീരിയോ ടൈപ്പുകളാണോ? വർഷങ്ങളോളം ലോകം ഇന്ത്യയെ ദരിദ്രമുള്ളതോ കലാപകരമായതോ അത്യന്തം ആത്മീയമായതോ ആയൊരു ദേശമെന്ന് ചിത്രീകരിച്ചു. പക്ഷെ കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളിൽ ആ കഥ പൂർണ്ണമായി മാറി. ഗൂഗിളിൽ സുന്ദർ പിച്ചൈ, മൈക്രോസോഫ്റ്റിൽ സത്യ നദേല ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളുടെ നേതാക്കളാണ്. ലോകമെമ്പാടുമുള്ള ആശുപത്രികളിലും ടെക് സ്ഥാപനങ്ങളിലും Indian ഡോക്ടർമാരും എഞ്ചിനീയർമാരും I T വിദഗ്ധരും ബാക്ക് ബോണായി പ്രവർത്തിക്കുന്നു. Indian സിനിമകളും ഭക്ഷണവും ആഗോളമായി പ്രശസ്തി നേടി. ചന്ദ്രയാൻ ത്രീ പോലുള്ള ബഹിരാകാശ ദൗത്യങ്ങളിലൂടെ ഇന്ത്യ ഇനി പിന്തുടരുന്ന രാജ്യമല്ല, മറിച്ച് മുന്നിൽ മത്സരിക്കുന്ന ശക്തിയാണ് എന്ന് തെളിയിച്ചു. ഇത് അഭിമാനിക്കേണ്ട കാര്യമാണല്ലോ? അതെ, പക്ഷെ സത്യം ഇതാണ്. നിങ്ങൾ കൂടുതൽ വളർച്ചയിലോട്ട് പോകുമ്പോൾ കൂടുതൽ വിമർശിക്കപ്പെടുകയും ചെയ്യും. നിങ്ങൾ വിജയിക്കുന്നത് എത്രയാണോ അത്രമാത്രം വെറുക്കപ്പെടാനുള്ള സാധ്യതയും കൂടും. ലോകത്തിലെ ഏറ്റവും വലിയ കുടിയേറ്റ സമൂഹങ്ങളിൽ ഒന്നാണ് ഇന്ത്യക്കാർ. America, Canada, U K, Australia, Gulf രാജ്യങ്ങൾ എല്ലായിടത്തും കുടിയേറ്റം വൈവിധ്യവും കഴിവും സാംസ്കാരിക സമ്പത്തും കൊണ്ടുവരുന്നു. പക്ഷെ അത് തൊഴിൽ, വാസസ്ഥലം, വിഭവങ്ങൾ എന്നിവയ്ക്കുള്ള കോമ്പറ്റീഷനും ഉണ്ടാക്കുന്നു. കാനഡയെ നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടുത്തെ ആഗോള വിദ്യാർത്ഥികളിൽ ഏകദേശം നാൽപ്പത് ശതമാനം പേരും ഇന്ത്യനായിരുന്നു. അതൊരു ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. കാനഡയ്ക്ക് ഇത് കോടിക്കണക്കിന് ഡോളറിന്റെ വരുമാനമായിരുന്നു. പക്ഷെ കാനഡയിലെ ജനങ്ങൾക്ക് ഓവർ ക്രൗഡഡ് ആയിട്ടുള്ള നെയ്ബർഹുഡ്സ്, ഉയർന്ന വാടക, ജോബ് മാർക്കറ്റ്സ് കോമ്പറ്റീഷൻ എന്നിവയും ഉണ്ടാക്കി. ചില Indian കോളേജുകൾ വ്യാജ വാഗ്ദാനങ്ങളിലൂടെ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്നുവെന്ന ആരോപണങ്ങളുണ്ടായി. സിഖ് നേതാവ് ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകം india കാനഡ ബന്ധം കടുപ്പിച്ചപ്പോൾ വിരോധം സാധാരണ Indian വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും നേരിട്ട് ബാധിച്ചു. ഓസ്ട്രേലിയയിലും സമാന കഥകൾ. വിദ്യാർത്ഥികൾ സുരക്ഷിതമല്ലാത്ത വീടുകളിൽ ഒതുങ്ങിക്കഴിയുകയും കുറഞ്ഞ വേതനത്തിലുള്ള അനധികൃത ജോലികൾ ചെയ്യുകയും ചെയ്യുന്നുവെന്ന ആരോപണം ഓസ്ട്രേലിയയിലെ ജനങ്ങൾക്ക് ഇന്ത്യക്കാരെ അസഹായരോ ചൂഷണപരരോ ആയി കാണുന്ന ധാരണ ഉയർന്നു. യു കെയിൽ ബ്രെക്സിറ്റിന്റെ പിന്നിലെ ചർച്ചകൾ വലിയൊരു ഭാഗം കുടിയേറ്റം സംബന്ധിച്ചായിരുന്നു. ഇന്ത്യക്കാർ വലിയൊരു വിഭാഗമായതിനാൽ പലപ്പോഴും അവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു.
കുടിയേറ്റം ഇത്ര വലിയതാകുമ്പോൾ ആളുകളെ വ്യക്തികളായി കാണാൻ ആരും ശ്രമിക്കുന്നില്ല. മറിച്ച് അവരൊരു വലിയ തിരമാലയുടെ ഭാഗമായി തീരുന്നു. വീട്ടുകാരെ ഭയപ്പെടുത്തുന്ന, മുഖമില്ലാത്ത, നിയന്ത്രിക്കാനാവാത്ത ഒരു പ്രവാഹം. ടെക് ഇൻഡസ്ട്രിയിൽ ഇന്ത്യക്കാർക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒരു ഭാഗത്ത് ഇത് Indian കഴിവിന്റെ തെളിവാണ്. മറുവശത്ത് അവസരങ്ങൾ ഒറ്റയ്ക്കെടുക്കുന്നു എന്ന ആരോപണങ്ങൾക്കും കാരണമാകുന്നു. അമേരിക്കയിലെ എച്ച് വൺ ബി വിസകളിൽ ഏകദേശം എഴുപത് ശതമാനം ഇന്ത്യക്കാർക്കാണ്. കമ്പനികൾ കഴിവുകൾ പ്രശംസിച്ചാലും ചില അമേരിക്കൻ തൊഴിലാളികൾ Indian മാനേജർമാർ സ്വന്തക്കാരെ മാത്രമേ ജോലി നൽകൂ എന്ന് ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു I T കമ്പനിക്കെതിരെ ഇന്ത്യക്കാർക്ക് മാത്രമേ ജോലി നൽകൂ എന്ന ആരോപണവുമായി കേസ് ഫയൽ ചെയ്യപ്പെട്ടു. ദുർഭാഗ്യവശാൽ ഇന്ത്യ ഇപ്പോൾ കോൾ സെന്റർ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രശസ്തമാണ്. Tech support scam, I R S scam, വ്യാജ ജോലി വാഗ്ദാനങ്ങൾ, ക്രിപ്റ്റോ കബളിപ്പിക്കൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എസ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് മുന്നൂറ് ദശലക്ഷം ഡോളർ തട്ടിച്ചെടുത്ത ഒരു വലിയ Indian കോൾ സെന്റർ നെറ്റ്വർക്ക് പൊളിച്ചു. ബ്രിട്ടനിലും ഓസ്ട്രേലിയയിലും യൂറോപ്പിലും സമാന റിപ്പോർട്ടുകൾ. യൂട്യൂബിൽ ജിം ബ്രൗണിംഗ്, കിറ്റ്ബോഗ പോലുള്ള സ്കാം ബെയ്റ്റിംഗ് ക്രിയേറ്റർമാർ Indian തട്ടിപ്പുകാരെ തത്സമയം പിടികൂടുന്നതിലൂടെ കോടിക്കണക്കിന് പ്രേക്ഷകരെ ആകർഷിക്കുന്നു. ഈ വീഡിയോകൾ വൈറലാകുന്നു, വിനോദകരമാണ്, പക്ഷെ അതേസമയം ഇന്ത്യക്കാർ തട്ടിപ്പുകാർ എന്ന മുദ്ര ശക്തിപ്പെടുത്തുന്നു. ചില പ്രദേശവാസികൾക്ക് പഴയകാലം മുതൽ നിലനിൽക്കുന്ന തെറ്റായ ധാരണകളുണ്ട്. കറി സ്മെൽസ്, ശുചിത്വക്കുറവ്, ഭക്ഷണശീലങ്ങൾ എന്നിവയ്ക്കായി ഇന്ത്യക്കാരെ പരിഹസിക്കാറുണ്ട്. ഓൺലൈൻ മീമുകളും തമാശകളും ഈ ധാരണകളെ കൂടുതൽ വ്യാപിക്കുന്നു. യഥാർത്ഥത്തിൽ ഭൂരിഭാഗം ഇന്ത്യക്കാരും കഠിനാധ്വാനികളും സത്യസന്ധരുമാണ്. Indian ജനങ്ങളെയും നിരന്തരം തട്ടിപ്പുകാർ ലക്ഷ്യമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൈക്രോസോഫ്റ്റ് നടത്തിയ പഠനത്തിൽ എഴുപത് ശതമാനം Indian ഇന്റർനെറ്റ് ഉപയോക്താക്കളും സ്കാമുകളുടെ ഇരയായി കണ്ടെത്തി. പക്ഷേ ഡിജിറ്റൽ ലോകത്ത് ധാരണകൾ തലക്കെട്ടുകളായി രൂപപ്പെടുന്നു. വാർത്തകളിൽ വരുന്ന ഓരോ തട്ടിപ്പ് കഥയും പ്രശ്നത്തെ കൂടുതൽ വഷളാക്കുന്നു. പിന്നീട് അത് ചിലരുടെ കുറ്റമായി കാണുന്നത് കുറയുകയും അതൊരു സംസ്കാരമാണെന്ന് കരുതൽ തുടങ്ങുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ ഏറെ സംഘർഷകരമാണ്. പാകിസ്ഥാൻ യുദ്ധങ്ങളും കശ്മീർ പ്രശ്നവും കൊണ്ടുള്ള വൈരാഗ്യം. ചൈന ഇന്ത്യ ശക്തമായൊരു എതിരാളിയായി കാണുന്നു. നേപ്പാൾ, ശ്രീലങ്ക പോലുള്ള ചെറിയ അയൽക്കാർ പോലും ബിഗ് ബ്രദർ സമീപനമാണെന്ന് കരുതി ഇന്ത്യയോട് അസന്തോഷം പ്രകടിപ്പിക്കുന്നു. ആഫ്രിക്കയിൽ Indian വംശജർ വ്യാപാര രംഗത്ത് വലിയ നിയന്ത്രണം പുലർത്തിയിട്ടുണ്ട്. ഇത് പലപ്പോഴും നാട്ടുകാരിൽ വിരോധം സൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉഗാണ്ടയിലെ ഇഡി അമീൻ ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ സമ്പത്ത് ചൂഷണം ചെയ്യുന്നു എന്നാരോപിച്ച് പുറത്താക്കി. ഇന്നും കിഴക്കൻ ആഫ്രിക്കയിലെ ചില ഭാഗങ്ങളിൽ ആ വിരോധം ഇപ്പോഴും നിലനിൽക്കുന്നു. ലോകവേദിയിൽ ഇന്ത്യ ഇനി മിണ്ടാതിരിക്കുന്ന രാജ്യമല്ല. ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പത്ത് വ്യവസ്ഥ, വേഗത്തിൽ വളർന്ന സൈനിക ശക്തി, സ്വന്തം നിയമങ്ങൾ നിർണ്ണയിക്കുന്ന രാജ്യം. റഷ്യൻ എണ്ണ ഇന്ത്യ തുടർച്ചയായി വാങ്ങിയപ്പോൾ ഇന്ത്യയിൽ അത് സ്വാതന്ത്ര്യത്തിന്റെ ചിഹ്നമായി പ്രശംസിക്കപ്പെട്ടു. എന്നാൽ വിദേശത്ത് ചിലർ അത് ആഗോള ഏകതയെ തകർക്കുന്നതായി കണ്ടു. വാസ്തവത്തിൽ ഇന്ത്യയുടെ ഉയർപ്പിന്റെ സഹജഫലമാണ് ഈ വിരോധം. പതിറ്റാണ്ടുകളോളം ലോകം ഇന്ത്യയെ അവഗണിച്ചു. ഇന്ന് ഇന്ത്യ ഉയരുമ്പോൾ ആരാധനയും അസൗകര്യവും ഒരുമിച്ച് വന്നിരിക്കുന്നു. അപ്പോൾ ലോകം ഇന്ത്യക്കാരെ വെറുക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അത്ര എളുപ്പമല്ല. പലയിടങ്ങളിലും ഇന്ത്യക്കാർ പരിശ്രമശീലികളും ബുദ്ധിമാന്മാരും കുടുംബ കേന്ദ്രിതരുമായാണ് ആദരിക്കുന്നത്. അവർ വിജയകരമായ ബിസിനസ്സുകൾ നടത്തുന്നുണ്ട്, നോബൽ പുരസ്കാരങ്ങൾ നേടി, ലോകത്തെ വലിയ കമ്പനികൾക്ക് നേതൃത്വം നൽകുന്നു. ഇന്ത്യക്കാർ കൊടുക്കുന്നതാണ് കൂടുതലും, എടുക്കുന്നതല്ല. പക്ഷെ കുടിയേറ്റം അധികമാകുന്ന പോലെ തോന്നുമ്പോൾ, തട്ടിപ്പുകളും ഒഴിവാക്കലും സംബന്ധിച്ച സ്ഥിരമായ ധാരണകൾ പ്രചരിക്കുമ്പോൾ, സാംസ്കാരിക സംഘർഷങ്ങൾ സംഘർഷം സൃഷ്ടിക്കുമ്പോൾ വിരോധം ഉയരുന്നു. ഇന്ത്യയുടെ ഉയർന്ന ജിയോപൊളിറ്റിക്കൽ സ്വാധീനം കൂടി ചേർന്നാൽ ആദരവ് അപ്രത്യക്ഷമായ അസ്വസ്ഥതയിലേക്ക് മാറുന്നു. ഇത് ഓരോ ഇന്ത്യക്കാരനും നേരിടേണ്ട കാര്യമല്ല. ഇത് ധാരണകളുടെ പ്രശ്നമാണ്. എന്നാൽ ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ധാരണകൾ അതിവേഗത്തിൽ പടരുന്നു. ഇന്ത്യക്കും പ്രവാസി സമൂഹത്തിനും മുന്നിലുള്ള യഥാർത്ഥ വെല്ലുവിളി വെറും സാമ്പത്തിക വിജയം നേടുന്നത് മാത്രമല്ല, മറിച്ച് സാംസ്കാരിക ബഹുമാനവും സത്യസന്ധതയും ഡിപ്ലോമസിയും പ്രദർശിപ്പിക്കാനും കഴിവുണ്ടാകണം. അവസാനമായി ചോദിക്കേണ്ട യഥാർത്ഥ ചോദ്യം: ലോകം ഇന്ത്യക്കാരെ വെറുക്കുന്നുണ്ടോ? അല്ല. പകരം നമ്മൾ സ്റ്റീരിയോടൈപ്പുകളും തെറ്റിദ്ധാരണകളും മറികടന്ന് യഥാർത്ഥത്തിൽ ആരാണെന്ന് ലോകത്തിന് തെളിയിക്കാനാകുമോ? Yeah, that's it, ladies and boys and girls. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.